C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും അവസാനം ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ച് തന്നെ അദ്ദേഹം വീണ്ടും ക്ലബിലേക്ക് വരുമോ എന്ന കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ നൽകിയിരിക്കുകയാണ്. ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു വാർത്ത എന്നുള്ളത് മുൻ Kerala blasters എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമാനോവിച്ചിനെ കുറിച്ചാണ്. നമുക്കറിയാം, നിലവിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും ഇപ്പോഴുമുള്ള ചെറിയൊരു പ്രതീക്ഷയാണ് ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകൻ വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് വരും, പണ്ടത്തെ പോലെയുള്ള ആ ഒരു ഓളം വീണ്ടും സൃഷ്ടിച്ചെടുക്കുമെന്നൊക്കെ. ഏതായാലും ഇതിനെല്ലാം കുറിച്ച് ഇപ്പോൾ ഇവാൻ വുക്കോമാനോവിച്ച് തന്നെ മനോരമയിൽ മനോരമയുമായിട്ടുള്ള ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഏതായാലും ഇവാൻ വുക്കോമാനോവിച്ചിന്റെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഏതായാലും മനോരമ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, Kerala blasters എഫ് സിയുടെ രക്ഷിക്കുവാൻ വേണ്ടി അദ്ദേഹം വീണ്ടും തിരിച്ചു വരുമോ അഥവാ നിങ്ങൾ വീണ്ടും തിരിച്ചു വരുമോ എന്നുള്ളത്. ഏതായാലും ആ ഒരു ചോദ്യത്തിൽ അപ്പുറം ആ ഒരു ടൈം തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയാണ് it's only A rumour എന്ന് മാത്രം. തിരിച്ചുവരവ് ചർച്ചകൾ വെറും അഭ്യൂഹ വാർത്തകൾ മാത്രമാണെന്നാണ് ഇവാൻ വുക്കോമാനോവിച്ച് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ ഗതിയെക്കുറിച്ച് അദ്ദേഹം നല്ല രീതിയിൽ തന്നെ വേദനിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ അദ്ദേഹം പറഞ്ഞതാണ്, ഞാൻ ഇപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളിൽ മത്സരങ്ങളുടെ ഫലങ്ങൾ ഇന്റർനെറ്റിലൂടെ നോക്കാറുണ്ടെന്നും മുൻ പരിശീലകൻ എന്ന നിലയിൽ എനിക്ക് നല്ല വളരെ നല്ല രീതിയിൽ തന്നെ സങ്കടമുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം ഈ ഒരു ക്ലബിനെ കുറിച്ചും കൂടാതെ തന്നെ ഈ ഒരു ക്ലബ് ക്ലബിന്റെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും ഈ ഒരു ക്ലബിന്റെ സ്കോറുകളെല്ലാം കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് Kerala blasters എഫ് സിയിലേക്ക് ഇവാൻ വീണ്ടും തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം തന്നെ മറുപടിയായി നൽകിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇത് ഒരു വെറും റൂമർ അഥവാ ഇത് വെറും ഒരു കിംവദന്തി മാത്രമാണെന്നാണ്. ഏതായാലും ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് പുതിയ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനെ കുറിച്ചുള്ള ഒരു ചെറിയ അപ്ഡേറ്റ് ആണ്. ഏതായാലും ആ ഒരു അപ്ഡേറ്റിൽ പറയുന്നത് ഇപ്രകാരമാണ്: എല്ലാവരും ഒരുങ്ങിയിരുന്നോളൂ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന് വേണ്ടിയിട്ട് സ്ക്വാഡിന് തനതായ ശൈലിയും കൂടാതെ തന്നെ പുതിയ ഊർജവും വാഗ്ദാനവും ചെയ്യുന്ന ഒരു പുതിയ പരിശീലകനായിരിക്കും ബ്ലാസ്റ്റേഴ്സ് അപ്പോയിന്റ്മെന്റ് ചെയ്യുക. ഏതായാലും ഉറവിടങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് പ്രകാരം കളി മാറ്റാൻ കെൽപ്പുള്ളതും കൂടാതെ തന്നെ Kerala blasters എഫ് സിയുടെ ഗതി മാറ്റാൻ കെൽപ്പുള്ളതും സ്കോറെല്ലാം മാറ്റാൻ കെൽപ്പുള്ളതുമായ ഒരു പരിശീലകനാണ് നിലവിൽ Kerala blasters എഫ് സി ടീമിലേക്ക് എത്തിക്കാൻ പോകുന്നത് എന്നാണ്. ഇതിനോടനുബന്ധിച്ചുള്ള പുതിയ പരിശീലകനോടനുബന്ധിച്ചുള്ള അവസാനഘട്ട ചർച്ചകളിലാണെന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ടും അഥവാ ഒരു റൂമറും ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. കൊച്ചിയിൽ Kerala blasters എഫ് സിയുടെ ഞെട്ടിപ്പിക്കുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Kerala blasters എഫ് സിയുടെ ഹെഡ് കോച്ച് മിക്കാൽ സ്റ്റേറെ പുറത്താക്കിയതിന് പിന്നാലെ Kerala blasters എഫ് സി ഒരു അടിപൊളി പരിശീലകനാണ് നിലവിൽ ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഒരു പരിശീലകനുമായി അവസാനഘട്ട ചർച്ചകളിലാണ് നിലവിൽ Kerala blasters എഫ് സി. മുൻ ബംഗളൂരു എഫ് സിയുടെ മാനേജറായിട്ടുള്ള ആൽബർട്ട് റോക്കയാണ് നിലവിൽ Kerala blasters എഫ് സി ടീമിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ചർച്ചകൾ തുടങ്ങിയിട്ടുള്ളത്. അഥവാ അദ്ദേഹത്തിന്റെ ആ ഒരു ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നിലവിൽ ഏതായാലും ഇതൊരു വെറും റൂമർ മാത്രമായാണ് അവശേഷിക്കുന്നത്. ഇനി ഏതായാലും അടുത്തൊരു വാർത്ത എന്നുള്ളത് ഈ ഒരു I S എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ രണ്ടാം പകുതിയിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ടീമുകളുടെ ലിസ്റ്റാണ്. അതിലേതായാലും ഒന്നാമതുള്ളത് Kerala blasters F C തന്നെയാണ്. ഏതായാലും Kerala blasters എഫ് സി ഒന്നാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ രണ്ടാം പകുതിയിൽ ഈ ഒരു സീസണിൽ Kerala blasters എഫ് സി പതിനഞ്ച് ഗോളുകളാണ് അടിച്ചു കൂട്ടിയിട്ടുള്ളത്. അതേസമയം രണ്ടാം സ്ഥാനത്താണെങ്കിൽ ബംഗളൂരു എഫ് സി ആണ്. അവർ പതിനാല് ഗോളുകളോളം അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇനി മൂന്നാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ പഞ്ചാബ് എഫ് സി ആണ് നമുക്ക് കാണാൻ സാധിക്കുക. അവർ പതിമൂന്ന് ഗോളുകളും അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala blasters എഫ് സിയെ കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.